ഇന്നെന്താ അച്ഛാ പരിപാടി?
ഇന്നോ ഇന്ന് നല്ല വെറൈറ്റി ഒരു പരിപാടി ഉണ്ട്. നല്ല ഒരു ചിക്കൻ കറി ഉണ്ട്. തേങ്ങാക്കൊത്തിട്ട നല്ല നാടൻ ചിക്കൻ കറി. കൂട്ടീനാ കൂട്ടീനോ?
ഇല്ല.
അടിപൊളി സൂപ്പർ തേങ്ങാക്കൊത്തിട്ട നാടൻ ചിക്കൻ കറി കേട്ടോ.
ആ.
ഹലോ മുത്തുമണികളെ, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ നല്ല തേങ്ങാക്കൊത്തിട്ട നല്ല നാടൻ വറുത്തരച്ച മല്ലിയൊക്കെ ഇട്ട നല്ല നാടൻ ചിക്കൻ കറി കേട്ടോ. അതിക്ക് വേണ്ട സാധനങ്ങൾ പറഞ്ഞുതരാം. ഒരു തേങ്ങ പൊളിച്ചിട്ട് അത് പൂണ്ടെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കുക. നല്ലൊരു ഉണങ്ങിയ നല്ല മധുരമുള്ള നല്ലൊരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. കൊട്ടത്തേങ്ങ എന്ന് പറയുന്ന തേങ്ങ എടുത്തത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു തേങ്ങ മുഴുവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്താണ് കാണുന്ന കുറച്ച് രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് രണ്ട് വല്യുള്ളി അടുപ്പിൽ പാത്രത്തിൽ വെച്ചിട്ട് വാട്ടിയെടുക്കുക. വല്യുള്ളി വാട്ടി വാടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വാടുമ്പോഴത്തേന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് സാവധാനം വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്, ഉരുളക്കിഴങ്ങ്, കറിവേപ്പില ഒക്കെ ഇവിടെ ഉണ്ട്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇടുക. ആവശ്യത്തിനുള്ള ഒരു ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി. അതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തിട്ട് കരിവേപ്പില ഇട്ട് നല്ലോണം ഒന്നുണ്ട് വാടണം കേട്ടോ. മല്ലിപ്പൊടി ഒരു മൂന്ന് ടീസ്പൂണ്. ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് കിലോ ഇറച്ചിയുള്ള ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ജീരകപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് നല്ല ഗ്രേവി ആയിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇതിൽ വെള്ളം അധികം ചേർത്തിട്ടില്ല കേട്ടോ. അടിയിൽ പിടിക്കാതെക്കാനുള്ള ലേശം വെള്ളം ചേർത്തിട്ടുള്ളൂ. ആ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കണം. രണ്ട് തക്കാളി തക്കാളി ലാസ്റ്റാണ് ഇട്ടത്. ഫസ്റ്റ് തക്കാളി ഇടുമ്പോൾ അത് പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ലാസ്റ്റാണ് തക്കാളി ഇട്ടത്. തക്കാളി ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇളക്കി വെക്കുക. അതിനവസാനമായിട്ട് നമ്മൾ മുറിച്ച് വെച്ച കിഴങ്ങ് കിഴങ്ങ് ലാസ്റ്റ് ഇടണം. ഫസ്റ്റ് ഇട്ടാൽ അത് ഉടഞ്ഞിട്ട് പോവും, ഉടഞ്ഞാകതായി പോവും. അപ്പോൾ ഫസ്റ്റ് ലാസ്റ്റിക്കാണ് കിഴങ്ങ്, രണ്ട് കിഴങ്ങ് മുറിച്ച് വെച്ചതിട്ടുണ്ട്. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ്, പത്തോ ഇരുപതോ മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ച് വേവിച്ചതിന് ശേഷം നല്ല അടാറ് നല്ല പുട്ട്, പത്തിരി, നെയ്ച്ചോറ് എന്നിവയ്ക്കൊക്കെ പറ്റിയ നല്ല അടാറ് സൂപ്പർ കറിയാണ് കേട്ടോ. ഞാൻ തന്നെ വിചാരിച്ചില്ല അത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. നല്ല സൂപ്പർ, നല്ല ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു കേട്ടോ കറിക്ക്. നാടൻ ടേസ്റ്റ് ഉണ്ട്. കുറച്ച് നാടൻ വെളിച്ചെണ്ണ ലാസ്റ്റ് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വീഡിയോകൾക്കായി ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പൊളി, സൂപ്പർ. ആഹാ, തകർത്ത്.